എത്രയോ ലക്ഷം പേരിൽ നിന്ന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാരിൽ നിന്ന് ഒരാൾ എത്തിപ്പെടുന്നത്.
ഉം.
അവിടെ നിന്ന് നമ്മൾ വളരണം.
<laughs>
നമ്മൾ ഈ കുറേ എണ്ണം പറഞ്ഞതിൽ നിന്ന് ഒരാളാകണം.
ആ അതെ, ആ.
അപ്പോഴാണ് നമുക്ക് നമ്മൾ ഓ നമ്മളിവിടെ ഉണ്ട് എന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. സോ ഇറ്റ്സ് ഭയങ്കര റിസ്കി പരിപാടിയാണ്.
ഉം. ഉം. ഓക്കെ. ഇപ്പോഴും ആ ഒരു റിസ്കിനെസ് ഉണ്ടെന്നാണോ സാർ വിശ്വസിക്കുന്നത്? ആ, ഇപ്പൊ അതിനെ കുറഞ്ഞോ? കാരണം ഇപ്പം നമ്മുടെ എല്ലാ കുറച്ചും കൂടെ ആ, നമ്മുടെ കാലഘട്ടം മാറിയല്ലോ, ഇപ്പൊ എല്ലാം അപ്രോച്ചബിൾ ആയി എന്ന് തോന്നുന്നുണ്ടോ? സിനിമയിലേക്കുള്ള എൻട്രി കുറച്ചും കൂടി ഈസി ആയിരിക്കും എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
സിനിമയിലേക്കുള്ള എൻട്രി കുറച്ച് ഈസിയാണിപ്പോൾ, പക്ഷെ നിലനിൽപ്പ് ഒട്ടും ഈസിയല്ല.
ആ, ഓക്കെ.
അതിനെ നമ്മൾ വളരെ കൃത്യമായിട്ട് കഷ്ടപ്പെടുകയും വേണം. കഷ്ടപ്പെട്ടാൽ മാത്രം, വെറുതെ കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല. വളരെ ക്രിയേറ്റീവായിട്ട് കഷ്ടപ്പെടണം. അതിൻ്റെ ഡെപ്തിൽ നമ്മളതിനെ പഠിക്കണം, നമ്മളതിനെ അറിയണം, അപ്ഡേറ്റ് ചെയ്യണം. Then you know moreover അതിനൊരു luck factor is the definitely. അത് എല്ലാ എല്ലാ മേഖലയിലും ലക്ക് ഫാക്ടർ is the.
ആ, അതെ.
ഇപ്പോൾ നമ്മൾ ഭയങ്കര കഴിവുണ്ടായിട്ട് കാര്യമില്ല, ഒരു കോവിഡ് വന്നെല്ലാം പോയി, നമ്മൾ പച്ച പിടിച്ച് വരുന്നൊരു സമയത്ത് അതുപോലൊരു അത്തരം സാഹചര്യങ്ങൾ വീണ്ടും വീണ്ടും വരാം.
ആ,
ഞാൻ പറഞ്ഞില്ലേ, വേറൊരു ഒരാൾ വേറൊരാളെ സജസ്റ്റ് ചെയ്താൽ പോയി കഴിഞ്ഞു.
ഓക്കെ.
അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും അത്തരം അനിശ്ചിതാവസ്ഥകളൊക്കെ ഇപ്പോഴും ഉണ്ട്. ബട്ട് ഫൈൻ, അതിനകത്തൊരു എന്നാലും ഇവിടെ നന്നായിട്ട് കഴിവുള്ള ആളുകളൊക്കെ ഇപ്പോഴും വളർന്ന് വരുന്നുണ്ട്, അവർ നിലനിൽക്കുന്നുണ്ട്. സോ അതുണ്ട്. അതിന് ഭയങ്കര ഡെഡിക്കേറ്റീവ് ആയിട്ടുള്ള ഒരു മേഖലയാണ് അത്. അത്തരം ഡെഡിക്കേഷനുള്ള ആളുകളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഇങ്ങനത്തെ തോട്ട് ആ ടൈമിൽ വന്നപ്പോ ആരാണ് ഫസ്റ്റ് ഒരു പുഷ് തന്നത്, ഗോ whatever you like എന്ന് പറഞ്ഞത് ആരാണ്?
ഏതിനാണ്?
ആ, ഈ ഫസ്റ്റ് വിവാഹശേഷം ഇങ്ങനെ ഒരു ഗ്യാപ്പ് എടുത്ത് ഇങ്ങനെയൊക്കെ റെസ്പോൺസിബിലിറ്റി ഇങ്ങനത്തെ ഒരുപാട് ചിന്തകൾ സാറിന്റെ തലയിൽ വന്നല്ലോ.
ഡെഫിനറ്റ്ലി അന്ന് മഞ്ജു മഞ്ജു ആണ് അതിനകത്തൊരു കാര്യം. മഞ്ജു അന്ന് അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഒരിക്കലും പോവില്ല.
ഉം.
മഞ്ജു കുഴപ്പമില്ല, അവിടെ പോയിട്ട് പോവാം, ബാക്കി ഞാൻ പറഞ്ഞ സാമ്പത്തികം കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം. അപ്പം നമുക്ക് ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കുക, നമ്മുടെ ചില ചില ഇഷ്ടങ്ങളൊക്കെ വേണ്ടാന്ന് വെക്കുക.
ഉം. ഉം.
അങ്ങനെ ഒരു അഞ്ചോ ആറോ വർഷം ഞങ്ങൾ ഞങ്ങളുടെ പല ഇഷ്ടങ്ങളും വേണ്ടാന്ന് വെച്ച്, യാത്രകളൊക്കെ വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ വളരെ കംഫർട്ടായിട്ട് മൂവ് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്.
ഉം.
മഞ്ജു അന്ന് സീരീസ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. വീണ്ടും ജാനി ഉണ്ടായതിനു ശേഷം വീണ്ടും വർക്ക് ചെയ്യാൻ തുടങ്ങിയിരുന്നു. സോ അതിനൊക്കെയുള്ള തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓക്കെ.
അപ്പം ഭയങ്കര ഇതല്ല.
ഉം.
പിന്നെ അതുമല്ല, അന്നത്തെ കാലത്ത് എമൗണ്ട്സൊക്കെ വളരെ കുറവാണ് കിട്ടുന്നതൊക്കെ.
ഉം.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഉള്ള ഒരു എമൗണ്ട് ഒരു ഫാൻസി എമൗണ്ട് ഒന്നും വന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ട് ഇപ്പോഴും നമുക്കുണ്ട്.
ഉം.
അല്ല അല്ല
<laughs> ഓക്കെ. ഇപ്പൊ എങ്ങനെയാ സാർ, ഇപ്പൊ സേവിങ്സ് ഒക്കെ ചെയ്യാറുണ്ടോ? എങ്ങനെയാണ് സാറിന്റെ പ്ലാനിങ്?
ഇതിന് ഫ്ലക്ച്വേഷൻസ് എപ്പോഴും വരും.
ആ, ഓക്കെ.
എനിക്ക് ഞാൻ ഭയങ്കര ബിസിനസ്സുകാരനല്ലാത്തതുകൊണ്ട് ആയിരുന്നില്ല, പക്ഷേ ഇനി അത് കുറച്ച് ചെയ്യണം.
ആ.
ഒട്ടും ബിസിനസ്സുകാരനല്ലാത്തത് കൊണ്ട് തന്നെ അത്തരം സേവിങ്സും കാര്യങ്ങളും യാ ഡെഫിനറ്റ്ലി ഞാൻ ചിലപ്പോൾ അതിനകത്തൊരു ഭയങ്കര വലിയ പരാജയമാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഞാൻ ജീവിതത്തിൽ അങ്ങനെ പരാജയപ്പെടില്ലെന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചുള്ളൊരു കക്ഷിയായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പിന്മാറാൻ തയ്യാറല്ല. Definitely I I make something more.
ഏ, സ്വയം ഭയങ്കര കോൺഫിഡൻസ് ഉള്ള വ്യക്തിയാണോ സാറ്?
ഉറപ്പായിട്ടുമാണ്.
ഈ കോൺഫിഡൻസ്
ഓവർ കോൺഫിഡൻസ് ഇല്ല.
ആ പക്ഷെ എന്നിലുള്ള കഴിവിലും എൻ- എന്നിലും ആ ഒരു വിശ്വാസം അല്ലേ?
ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ നമ്മൾ ഉറപ്പിച്ച് പറയും, അത് ഞാൻ ചെയ്യുകയും ചെയ്യും.
ഓക്കെ, ഇങ്ങനെ തന്നെ സാറിനെ പോലെ തന്നെ ആ, അല്ലെങ്കിൽ ഇത്ര കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ് സുകുമാരൻ. അൽ- അതെ, രാജുവേട്ടൻ പറയുന്ന കാര്യങ്ങളെല്ലാം,
ഉറപ്പായിട്ടും എന്നെക്കാളും കൂടുതൽ കോൺഫിഡൻസ് ഉണ്ട്, എന്നെക്കാളും കൂടുതൽ നന്നായിട്ട് ബിസിനസ് അറിയുകയും ചെയ്യാം.
അതെ സത്യം, പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് എങ്ങനെയാണ്? ഇപ്പൊ ലൂസിഫറില് സാറ് പറയുന്ന കേ
അയ്യോ, nothing else. He knows me well, I know him well, അത്രയേ ഉള്ളൂ, നത്തിങ് എൽസ്.
ഒരു ഐ കോണ്ടാക്റ്റിൽ മനസ്സിലാക്കാൻ പറ്റുമോ?
അതല്ലേ ഉറപ്പായിട്ട് മനസ്സിലാവും. അത് പല പല സെറ്റ് ഞാൻ എനിക്ക് ഞാൻ പല ഇൻ്റർവ്യൂസിൽ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ,
അത് ചില ചില ഷോർട്സൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ രാജുവിന് മനസ്സിലാവും, രാജു ഒരു വൺ മോർ, അല്ലെങ്കിൽ ആ രാ- എനിക്കത് ഓക്കെ ആണെന്ന് കാരണം രാജുവിന് മനസ്സിലാവും ഓക്കെ.
ആ, ഉം,
പിന്നെ ഏഹ്, നമുക്ക് ഇതെന്താണ്, ഇതൊരു ഭയങ്കര പ്രൊഫഷണലിസമുള്ള മേഖലയല്ലേ. നമ്മൾ ചില കാര്യങ്ങൾ വളരെ ഓപ്പണായിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരു തെറ്റുമില്ല എന്നുള്ളതാണ്. അപ്പോൾ രാജു രാജു എന്നോടായാലും ഞാൻ രാജുവിനോടായാലും ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം, ഓക്കെ.
അതിപ്പം ഏഹ്, രാജു മാത്രമല്ല കേട്ടോ, may be most of the നമ്മുടെ എല്ലാ ആക്ടേഴ്സിനോടും നമ്മളങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇപ്പം ജയസൂര്യ വന്നാലും ജയ ജയസൂര്യ ഞാനായിട്ട് നല്ല സുഹൃത്ത് ബന്ധമുള്ള കക്ഷിയാണ്.
ആ, അതെ.
അതിൽ പലരുമായിട്ട് ഏഹ് ഇന്ദ്രജിത്തുമായിട്ട് ഇതൊക്കെ ഇ- ഇ- ഇന്ദ്രജിത്തിനടുത്തൊക്കെ ഇത് പറഞ്ഞ ചെറുതായിട്ടൊന്നിങ്ങനെ നമ്മൾ നമ്മുടെ ഒരു ഏ, ഇന്ദിര എന്ന് വിളിച്ചിട്ട് പറയാൻ പോയി, ആ ഓക്കെ, ഇപ്പം ഇങ്ങനെ ഒരു വൈബ് എപ്പോഴും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടും.
ഇന്ദ്രജിത്ത് ഏട്ടൻ, ഇന്ദ്രജിത്ത് ഏട്ടൻ. ആ ആ
ആ അതുപോലെ തന്നെ ജയനും.
ഓക്കെ ഓക്കെ.
ആ
സാറ് പറഞ്ഞ കേട്ടിട്ടുണ്ട്, എൻ്റെ ഒപ്പം ഏറ്റവും ആദ്യമായിട്ട് വന്ന ക്യാമറ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്ന ഡയറക്ടർ പൃഥ്വിരാജ് സുകുമാരനാണ്.
ഡെഫിനറ്റ്ലി യെസ് യെസ്.
ഇപ്പോഴും ആള് തന്നെയാണ്. വേറെ ഡയറക്ടേഴ്സ് വന്നിട്ടുണ്ടോ? അതിന് മാറ്റം വന്നോ? രണ്ടുപേരെ കൂട്ടിച്ചേർക്കാറായോ?
അല്ലല്ല, അത് അതെന്താ അറിയാമോ, അതൊരു ഭയങ്കര ഡെഡിക്കേഷൻ.
ആ,
ഇപ്പം എനിക്ക് വളരെ മുമ്പ് എനിക്ക് എനിക്ക് ഞാൻ ഏ, ഒക്കെ ക്യാമറമാൻ ആവണേക്ക് മുന്നേ ഏ, ഞാൻ രണ്ടായിരത്തി ഒമ്പതിലാണ് കണ്ട സിനിമ ചെയ്യുന്നത്.
ഉം. സിനിമ, അതെ.
എനിക്ക് വേണമെങ്കിൽ രണ്ടായിരത്തി അഞ്ചിലോ ആറിലോ ഒക്കെ സിനിമ ചെയ്യാം, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടായിരത്തിൽ രണ്ടായിരത്തി രണ്ടിലൊക്കെ സിനിമ ചെയ്യാം.
ഉം ഉം
ഞാനത് ചെയ്യാണ്ടിരുന്നത് എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നു, സുജിത്ത് നിനക്ക് ലൈറ്റിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്യുന്നില്ലേ, അപ്പം നീ ഒരു കാര്യം ചെയ്യ്, നീ ക്യാമറയുടെ അപ്പോൾ ക്യാമറയുടെ മറ്റേ ടെക്നിക്കൽ വിങ്സ് ഒക്കെ അറിയാം, അപ്പം ഇത്രയൊക്കെ മതി, ഒരു അസോസിയേറ്റിനെ വെച്ചാൽ മതി.
ഉം ഉം ഉം
അപ്പം ഞാൻ പറഞ്ഞു, അത് അസോസിയേറ്റല്ലേ ചെയ്യുന്നത്, ഞാനല്ലല്ലോ.
ആ,
ഞാൻ ചെയ്യുമ്പോൾ അത് എനിക്ക് ധാരണകളുണ്ട്, ആ ധാരണയിൽ എനിക്ക് ചെയ്യാൻ പറ്റണം.
അതെ
അപ്പം എന്ത് വേണം, അപ്പം എനിക്ക് അതിനകത്ത് മുഴുവനായിട്ട് അറിയണം, ക്യാമറ ഇന്നതാണ്, ലെൻസ് ഇന്നതാണ്, എന്തൊക്കെയാണ് വേണ്ടത്, ഇതിനകത്തൊക്കെ എത്ര കട്ട് ചെയ്യാം, എത്ര ഓപ്പൺ ചെയ്യാം, എന്ത് എന്ത് ലൂമിനൻസ് ഉണ്ട്, എത്ര എത്ര മറ്റേ ആസ്പെക്ട് റേഷ്യോ എന്ത് വെക്കണം, അത് വെക്കണം, ഇതെല്ലാം അറിഞ്ഞിരിക്കുന്നിട്ട് ഞാൻ ചെയ്യുമ്പോഴാണ് ഞാനാകുന്നത്.
ഉം, അതെ സത്യം.
അല്ലെങ്കിൽ പിന്നെ മറ്റേ പുള്ളിയല്ലേ ചെയ്യുന്നത്, അപ്പം അത് ചീറ്റിംഗ് അല്ല, it's not good.
അപ്പോൾ അത് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇത്രയും മോശം നമ്മൾ ലേറ്റ് ആകുന്നത്.
ഓക്കെ, അപ്പൊ ആ ഒരു പ്ലാനിങ്ങും ആ ഒരു ആ, കൃത്യനിഷ്ഠത തന്നെയാണ് പൃഥ്വിരാജ് സുകുമാരനിലും സാറിന് കാണാൻ പറ്റുന്നത് അല്ലേ?
ആ രാജു ഇതുപോലെ എത്രയോ ആൾക്കാർ, എത്രയോ അന്ന് രാജുവിൻ്റെ സമയത്ത് വന്ന എത്രയോ ആൾക്കാർ ഇപ്പോഴും അഭിനയം മാത്രം നടക്കുന്നുണ്ട്.
ഉം.
അന്ന് രാജുവിന് ഇത് ഇത്തരം ടെക്നിക്കൽ സാധനങ്ങളൊക്കെ പഠിക്കണമെന്ന് ഭയങ്കര താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ക്യാമറയുടെ അടുത്തും പോയി നോക്കും, പിടിക്കും, എന്താ ചെയ്യുമെന്ന് നോക്കും, ഷട്ടർ ആംഗിൾ കട്ട് ചെയ്തത് എന്താണ്, കട്ട് ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ്, അപ്പോൾ കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുമോ.
ഉം. ഉം.
ഇതൊരു കൗതുകമാണല്ലോ എപ്പോഴും നമുക്ക് എന്താണ് അറിയേണ്ടത്, ഒരു കൗതുകമാണല്ലോ.
അതെ അതെ അതെ.
ഞാനിപ്പോൾ തെലുങ്ക് ഒരു നാലഞ്ച് സിനിമ വർക്ക് ചെയ്തു. എനിക്കിപ്പോൾ തെലുങ്ക് അത്യാവശ്യം കുഴപ്പമില്ല, പഠിക്കാനും അല്ല പറയാനും കേട്ടാലും മനസ്സിലാവും, വായിക്കാൻ അറിയില്ലെന്നേ ഉള്ളൂ.
ഓക്കെ.
ഇനിയിപ്പോൾ ഞാനത് ആ കൗതുകത്തിന് ഞാൻ വായിക്കാൻ ശ്രമിച്ചാൽ ഡെഫിനറ്റ്ലി എനിക്ക് പറയാൻ പറ്റില്ലേ, എനിക്കറിയാൻ പറ്റും.
ഉം. ആ, അതെ അതെ സത്യം.
ഞാൻ വായിക്കാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
ആ.
പക്ഷെ വായിക്കാൻ ഞാൻ ശ്രമിച്ചാൽ എനിക്കറിയാൻ പറ്റും.
അതെ അതെ
ശ്രമമാണ് നമുക്ക് വേണ്ടത്, ഭയങ്കര ഒരു ആഗ്രഹമാണ്, ഭയങ്കര തീക്ഷ്ണമായിട്ടൊരു ആഗ്രഹമാണ്. ഡെഫിനറ്റ്ലി ഞാനിപ്പോൾ രണ്ട് മാസം കൊണ്ട് ഞാൻ തെലുങ്ക് വായിക്കാൻ പഠിക്കും എന്ന് ഞാൻ ഉറപ്പിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ പഠിക്കും, അല്ലേ?
അതെ സത്യം.
ഞാനല്ല, ആരും പഠിക്കും, പക്ഷെ നമ്മളത് വിചാരിക്കുന്നു.
ആരും വിചാ- അതെ അതെ വിചാരിക്കണം.
ഏ
അതെ. അപ്പൊ ലൂസിഫറിന്റെ സമയത്ത് സാറ് പറഞ്ഞിട്ടുണ്ട് ലൂസിഫറിലാണ് ഞാൻ ഭയങ്കര റിലാക്സ് ആയിട്ട് വർക്ക് ചെയ്തത്. കാരണം രാജു പക്ക ചാർട്ടർ ആയിരുന്നു, പ്ലാൻഡ് ആയിരുന്നു, സീൻ ബൈ സീൻ എല്ലാം ഓർഡർ ആയിരുന്നു.
ആ
ഈ ചെറിയ പടം അടുത്തത് വരുവാണ് എമ്പുരാൻ. എമ്പുരാനില് റിലാക്സ് ചെയ്ത് തന്നെയാണോ ഷൂട്ടിങ്? കാരണം എത്രയോ
അല്ല, ലൂസിഫർ ഞാൻ കുറച്ച് റിലാക്സ്ഡ് ആയിരുന്നു, ഇതിനൊട്ടും റിലാക്സ്ഡ് അല്ലായിരുന്നു.
ഓക്കെ.
ഇതിന് നമ്മൾ ഇവിടെ സാധാരണ വിചാരിക്കും പോലെയുള്ള സീക്വൻസുകളല്ല നമുക്ക് ചെയ്യേണ്ടി വരുന്നത്.
ഓക്കെ.
ലൂസിഫറിനകത്ത് നമ്മൾ ചെയ് സാധാരണ വിചാരിക്കുന്ന സീക്വൻസിനകത്തുള്ള കുറച്ച് വലിപ്പമുണ്ടെന്നേ ഉള്ളൂ. അതൊക്കെ ആർക്കും ഈസിലി നമുക്ക് കുറച്ചൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ, കുറച്ചൊന്ന് ഇനിഷ്യേറ്റീവ് എടുത്താൽ അതിനകത്ത് ഇച്ചിരി ഹോംവർക്ക് ചെയ്താൽ നമുക്ക് എല്ലാവർക്കും മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇത് അത്ര പെട്ടെന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്ന സീക്വൻസുകളും സിറ്റുവേഷൻസും ലൊക്കേഷൻസും അല്ല. അപ്പോൾ അതിന് കൂടുതൽ സ്റ്റഡി വേണം.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന സകല രാജുവിൻ്റെ കൂടെയുള്ള സകലമാന ടെക്നീഷ്യൻസ് ഇതിനകത്ത് വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഈവൻ ഞാൻ ഉൾപ്പെടെ, അതിൻ്റെ എഡിറ്റർ ഉൾപ്പെടെ, അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ വാവ ഉൾപ്പെടെ, അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഉൾപ്പെടെ, നിർമ്മൽ എന്ന് പറഞ്ഞ ക്രിയേറ്റീവ് ഡയറക്ടർ ഉൾപ്പെടെ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാരുൾപ്പെടെ, ഇത്രയും ഇത്രയും ആൾക്കാരുടെ ഭയങ്കര കോർഡിനേഷൻ ഇല്ലെങ്കിൽ ഇത് അങ്ങനെ അത്ര പെട്ടെന്നൊരു ഒരു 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 വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്ലാൻസ് അല്ല ഇതൊന്നും.
ഓക്കെ.
കാര്യം നമ്മൾ ഇതുവരെ അങ്ങനെ ശീലിച്ചിട്ടില്ല, ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ലാത്ത കുറച്ച് കുറച്ചധികം കാര്യങ്ങളുണ്ട് അതിനകത്ത്.
ഓക്കെ.
അതൊരു ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിവേ ഒട്ടും റിലാക്സ്ഡ് അല്ലായിരുന്നു.
ഇപ്പൊ എങ്ങനെ അവസ്ഥ?
ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ. ഞാൻ പറയുന്നത് ഷൂട്ട് കഴിയുന്നവരെ ഷൂട്ട് കഴിയുന്നവരെ എല്ലാ ദിവസവും അടുത്ത ദിവസം അയ്യോ അതെന്താകും എന്താകും എന്നുള്ള ടെൻഷൻ ഇങ്ങനെ എപ്പോഴും കയറി വരും.
ഇപ്പൊ ഓക്കെ. ആ. ഓക്കെ.
ഞാൻ ലൂസിഫർ കുറച്ച് റിലാക്സ്ഡ് ആയിരുന്നു എന്ന് പറഞ്ഞത് നമുക്ക് കൺട്രോൾ നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ റിലാക്സ് പറഞ്ഞാൽ ഓ ചില്ല് ചെയ്ത് ഷൂട്ട് ചെയ്തു എന്നുള്ളതല്ല, അങ്ങനെ ഒരു നല്ല ടീം ഉള്ളത് കൊണ്ടാണ് അതിനെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്.
നിൽക്ക് ഓക്കെ. ആ, അല്ല, മനസ്സിലായി മനസ്സിലായി.